നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രീജിത്ത് 38 വയസ്സ്, വിവാഹിതനും 2 കുട്ടികളുടെ അച്ഛനുമാണ്. ദേവിക 16 വയസ്സ്, +1 വിദ്യാർത്ഥിനിയാണ്. ഇവർ രണ്ടുപേരും കഴിഞ്ഞ ബുധനാഴ്ച രാവിലെ 11 മണിക്ക് കരുവാറ്റ റെയിൽവേ സ്റ്റേഷനിലെത്തുകയും അതുവഴി പോയ കൊച്ചുവേളി അമൃത്സർ എക്സ്പ്രസിന്റെ മുന്നിലേക്ക് എടുത്തുചാടി സ്വയം ജീവൻ വെടിയുകയും ചെയ്തു. ഈ ഒരു സംഭവം സംബന്ധിച്ച് ചില സുപ്രധാന വിവരങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഈ ഒരു സംഭവത്തെക്കുറിച്ച് നമ്മൾ വാർത്തയിൽ കേട്ടതാണ്. അപ്പോൾ ഇത് കേൾക്കാത്തവർക്കായിട്ട് ഞാൻ ചെറുതായിട്ട് ഒന്ന് വിശദീകരിക്കാം. ദേവിക എന്ന ഈ +1 വിദ്യാർത്ഥിനി ബുധനാഴ്ച രാവിലെ തന്റെ വീട്ടിൽ നിന്നും ഷാമ്പു വാങ്ങാൻ പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങുകയും അതിനുശേഷം ശ്രീജിത്തിന്റെ ബൈക്കിൽ കയറി അങ്ങനെ കരുവാറ്റ റെയിൽവേ സ്റ്റേഷനിൽ എത്തുകയും ചെയ്തു. അവിടെ റെയിൽവേ പ്ലാറ്റ്ഫോമിൽ നിന്ന് ഇവർ രണ്ടുപേരും സംസാരിക്കുകയായിരുന്നു. പ്രത്യേകിച്ച് ഈ കരുവാറ്റ റെയിൽവേ സ്റ്റേഷനിൽ എല്ലാ വണ്ടികളൊന്നും നിർത്താറില്ല, ചില വണ്ടികൾ മാത്രമേ നിർത്താറുള്ളൂ. അപ്പോൾ ഈ പോകുന്ന ഈ പറഞ്ഞ ഈ കൊച്ചുവേളി അമൃത്സർ എക്സ്പ്രസ് അവിടെ നിർത്താറില്ല, വളരെ വലിയ സ്പീഡിൽ പോകുന്ന ഒരു ട്രെയിനാണ്. ഇവരവിടെ ഒരു മണിക്കൂറോളം അവിടെ സംസാരിച്ച് നിൽക്കുന്നത് അവിടുത്തെ ഗേറ്റ് കീപ്പർ കണ്ടു. അവിടെ സ്റ്റേഷൻ മാസ്റ്റർ ഒന്നുമില്ല. അപ്പോൾ അദ്ദേഹം ഇവരെ കുറച്ച് നേരമായിട്ട് ശ്രദ്ധിച്ചു. അവർ കുറച്ച് സമയം കഴിഞ്ഞ സമയത്ത് അവർ രണ്ടുപേരും തങ്ങളുടെ ചെരുപ്പുകൾ ഊരി ഈ പ്ലാറ്റ്ഫോമിൽ വെച്ചതിന് ശേഷം മുന്നോട്ട് നീങ്ങുന്നത് കണ്ടു. അപ്പോൾ ഈ ഒരു ഗേറ്റ് കീപ്പർക്ക് കാര്യം കൃത്യമായിട്ട് പിടികിട്ടി. ഇവര് സ്വയം ജീവനെടുക്കാനുള്ള പ്ലാനിങ് ആണെന്ന് മനസ്സിലാക്കുകയും അദ്ദേഹം ഇറങ്ങി ഓടി വരികയും ചെയ്തു. അപ്പോഴാണ് ഈ ട്രെയിൻ വരുന്നത്. ഉടൻ തന്നെ ഈ ട്രെയിൻ വന്ന സമയത്ത് ഇവർ രണ്ടുപേരും ആ ട്രെയിനിന്റെ മുന്നിലേക്ക് ചാടുകയും അങ്ങനെ സ്വയം ജീവൻ വെടിയുകയും ചെയ്തു. ഈ ഗേറ്റ് കീപ്പർ പറയുന്നത് ഇവർ കുറച്ച് സമയമായിട്ട് ഇത്തരത്തിലുള്ള ഒരു പ്ലാനിങ്ങിലേക്കാണ് പോകുന്നത് എന്നുള്ള കാര്യം ഈ ഗേറ്റ് കീപ്പർക്ക് മനസ്സിലായി എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവര് ഈ ഒരു ട്രാക്കിലേക്ക് നീങ്ങിയ സമയത്ത് ഈ ഗേറ്റ് കീപ്പർ അവിടെ നിന്ന് ഉച്ചത്തിൽ അലറി നിലവിളിച്ചുകൊണ്ട് ചാടരുത് എന്ന് അപേക്ഷിച്ചുവെങ്കിലും ഇവരത് കേൾക്കുവാൻ വേണ്ടി കൂസാക്കിയില്ല. അങ്ങനെ ഇവര് ചാടുകയും ചെയ്തു. ഇവരുടെ ശരീരം ഛിന്നഭിന്നമായി പോയി, തല ഉൾപ്പെടെ എല്ലാം ചെതറിപ്പോയി എന്നാണ് ഈ ഗേറ്റ് കീപ്പർ ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നത്. അതിനുശേഷം ഈ കൊച്ചുവേളി എക്സ്പ്രസിന് കൊച്ചുവേളിയിൽ മാത്രമേ സ്റ്റോപ്പുള്ളൂ, ഇവിടെ സ്റ്റോപ്പില്ല, ഈ കരുവാറ്റയിൽ സ്റ്റോപ്പില്ല. പിന്നീട് ഈ ഒരു എക്സ്പ്രസ് ആലപ്പുഴയിൽ എത്തുകയും അവിടെ ചെന്നിട്ടും അവിടെ ലോക്കോ പൈലറ്റ് അവിടെ വിവരം അറിയിക്കുകയും ഏകദേശം ഒരു മണിക്കൂറോളം ആ ട്രെയിനോടെ പിടിച്ചിടുകയും ചെയ്തു. അതിദാരുണമായിട്ടുള്ള ഒരു സംഭവമായിരുന്നു ഇത്. 38-കാരനായിട്ടുള്ള വിവാഹിതനും 2 കുട്ടികളുടെ അച്ഛനുമായിട്ടുള്ള ഒരുവൻ, അതായത് നല്ല പ്രായമുള്ള പക്വതയുള്ള ഒരുവന്റെ കൂടെ ഈ 16-കാരി, മൈനറാണ് ഈ പെൺകുട്ടി, ഈ 16-കാരി ഇങ്ങനെ ഇറങ്ങിപ്പോവുകയും ഇങ്ങനെ സ്വയം ജീവൻ വെടിയുകയും ചെയ്തത് നമ്മളെല്ലാവരും നല്ല രീതിയിൽ മനസ്സിലാക്കുകയും അത് ചിന്തിക്കുകയും ചെയ്യേണ്ട ഒരു വിഷയമാണ്. നമ്മുടെയൊക്കെ വീട്ടിൽ പെൺകുട്ടികളുണ്ട്. അപ്പോൾ ഇത്തരത്തില് അപ്പന്റെ പ്രായത്തോളം വരുന്ന ഇത്തരത്തിൽ ഉള്ള ഒരാളോടൊപ്പം ഇറങ്ങിപ്പോവുകയും ഇങ്ങനെ സ്വയം ജീവൻ വെടിയാനുള്ള ഒരു കാരണം ഉണ്ടാവും. ആ കാരണം നമ്മൾ മനസ്സിലാക്കിയേ മതിയാവത്തുള്ളൂ. എങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിക്കാതിരിക്കത്തുള്ളൂ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇവർ രണ്ടുപേരും ഈ ഒരു സ്ഥിതിയിലേക്ക് എത്തിപ്പെട്ടതിന്റെ കാരണം അന്വേഷിക്കുന്ന സമയത്താണ് നമ്മൾ ഞെട്ടിപ്പോകുന്നത്. അതായത് ഈ ശ്രീജിത്ത് എന്ന് പറയുന്ന ഈ വ്യക്തി ഈ വിവാഹം കഴിക്കുന്ന സമയത്ത് ഈ പെൺകുട്ടിക്ക് 5 വയസ്സ് മാത്രമേ പ്രായമുണ്ടായിരുന്നുള്ളൂ എന്നാണ് പറയുന്നത്. അതായത് ഇപ്പോൾ കുറെ നാളായിട്ട് ഈ ശ്രീജിത്ത് ഈ ഭാര്യ വീട്ടിലാണ് താമസിക്കുന്നത്.
അപ്പോൾ ഈ ഭാര്യ വീട്ടിൽ ഇദ്ദേഹം വിവാഹം കഴിച്ച് ഈ ഭാര്യ വീട്ടിലേക്ക് വരുന്ന സമയത്ത് ഈ പെൺകുട്ടിക്ക് 5 വയസ്സാണ്. അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ആ സമയത്ത് നമ്മളൊന്ന് ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, വളരെ ദീർഘകാലമായിട്ട് ഈ പെൺകുട്ടിക്ക് ഈ ശ്രീജിത്തിനെ പരിചയമുണ്ട്. തൊട്ട അയൽപക്കത്താണ് ഇവർ താമസിക്കുന്നത്, അടുത്തടുത്താണ് താമസിക്കുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, വളരെ ദീർഘകാലമായിട്ട് ഇവർ തമ്മിൽ പ്രണയത്തിലായിരുന്നു എന്ന് പറയുന്നു. അപ്പൊ നമുക്കതിനെ പ്രണയമൊന്നൊന്നും വിളിക്കാൻ പറ്റത്തില്ല. അതായത് പ്രായപൂർത്തിയാവാത്ത മൈനറായിട്ടുള്ള ഒരു പെൺകുട്ടിക്ക് ഇവനോടെന്തോ ആകർഷണം തോന്നി, അങ്ങനെ ഉണ്ടായ ഒരു അടുപ്പം. എന്നാൽ ഇവനെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ 38 വയസ്സ് പ്രായമുണ്ട്, പക്വതയുണ്ട്. അപ്പോൾ അവനെ സംബന്ധിച്ച് അത്തരത്തിലുള്ള പ്രണയം ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുമില്ല. എന്ന് പറഞ്ഞാൽ ഭാര്യയുണ്ട്, 2 പിള്ളേരുണ്ട്. അപ്പൊ അവന്റെ മനസ്സിൽ ഉദ്ദേശം എന്താണ് എന്നുള്ള കാര്യം നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം. അതുകൂടാതെ ഈ വാർത്ത സംബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇവർ തമ്മിലുള്ള ഈ അടുപ്പം ഇരു വീട്ടുകാർക്കും അറിയാമായിരുന്നു എന്നുള്ളതിനെ കുറിച്ചാണ്. അതായത് ഈ പെൺകുട്ടിയുടെ വീട്ടുകാർക്ക് ഇവനുമായിട്ടുള്ള അടുപ്പത്തിൽ അത്ര താല്പര്യമില്ലായിരുന്നു. അത് പല തവണ ഈ പെൺകുട്ടിയെ ആ പെൺകുട്ടിയുടെ വീട്ടുകാർ വിലക്കിയിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. അതോടൊപ്പം തന്നെ ഇവന്റെ ഭാര്യയ്ക്കും ഈ പെൺകുട്ടിയോടുള്ള അമിതമായിട്ടുള്ള അടുപ്പത്തെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള സംശയവും തർക്കവും ഒക്കെ ഇവനുമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ നിരന്തരം ഇവർ തമ്മിൽ വഴക്ക് ഉണ്ടായിരുന്നു എന്നാണ് അവിടെയുള്ള നാട്ടുകാർ പറയുന്നത്. നമ്മൾ ഇത്തരം സംഭവങ്ങൾ കേൾക്കുന്ന സമയത്ത് നമ്മൾ സ്വയം വിലയിരുത്തുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഇത്തരത്തിൽ സ്വയം ജീവനൊടുക്കാൻ വേണ്ടി രണ്ട് വ്യക്തികൾ തീരുമാനമെടുക്കുന്നത് അവർക്ക് മുന്നോട്ട് പോകാൻ ഒരു കാരണവശാലും സാധിക്കാത്ത സാഹചര്യം ഉണ്ടായതുകൊണ്ടാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ചിന്തിക്കുന്ന സമയത്ത് ഈ 16-കാരി ഈ 38-കാരനുമായിട്ട് അടുപ്പം സൂക്ഷിക്കുന്നു. ആ അടുപ്പത്തെ എന്ത് പേരിട്ട് വിളിക്കണം എന്നുള്ളതിനെ കുറിച്ച് എനിക്കറിയത്തില്ല. അതിനെ പ്രണയമൊന്നൊന്നും വിളിക്കുവാൻ എനിക്ക് താല്പര്യമില്ല. അതായത് ഈ പെൺകുട്ടിക്ക് ഒരു വ്യക്തിയോട് അല്ലെങ്കിൽ ഇവന്റെ സൗന്ദര്യത്തിലോ അല്ലെങ്കിൽ അവന്റെ എന്തെങ്കിലും ഒരു പ്രത്യേകത കണ്ടിട്ടോ അവനോട് തോന്നിയ ഒരടുപ്പം, ആ പെൺകുട്ടി മൈനറാണ്, അതിനെക്കുറിച്ച് വലിയ ബോധമില്ല. അവൾ ഈ പെൺകുട്ടി 16 വയസ്സുകാരിയാണ്. അവൾ കൊച്ചിലെ മുതൽ കാണുവാൻ തുടങ്ങിയ ഒരാളാണ് ഈ ശ്രീജിത്ത്. അപ്പോൾ ഇവനോട് എന്തെങ്കിലും രീതിയിലുള്ള ഒരു താല്പര്യം അടുപ്പവും തോന്നിക്കാണും. എന്നാൽ ഇവൻ വിവാഹിതനാണെന്നുള്ള കാര്യം അറിയാം, 2 കുട്ടികളുണ്ട് എന്നുള്ള കാര്യവും ഈ പെൺകുട്ടിക്കറിയാം. അപ്പോൾ അത്തരം ഉള്ള ഒരാളുമായിട്ട് ഏത് രീതിയിൽ സഹകരിക്കണം എന്നുള്ളതിനെക്കുറിച്ച് വലിയ ധാരണയൊന്നും ഈ പെൺകുട്ടിക്ക് കാണുവാൻ ഒരു സാധ്യതയുമില്ല. എന്നാൽ ഇവനെ സംബന്ധിച്ച് നമ്മൾ പറയുന്ന സമയത്ത് ഇവൻ പക്വത എത്തിയ ഒരാളാണ്. അപ്പോൾ അവൻ ഏത് രീതിയിലാണ് ഈ പെൺകുട്ടിയെ സമീപിച്ചത് എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ സ്വയം ഒന്ന് വിലയിരുത്തണം. അതായത് ഒരിക്കലും പ്രണയം എന്ന ഒരു രീതിയിലേക്ക് ആ പെൺകുട്ടിയെ സമീപിച്ച് കാണുവാൻ ഒരു സാധ്യതയും ഇല്ല എന്നുള്ളതാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. ഞാൻ അങ്ങനെ വിലയിരുത്താൻ ഒരു പ്രത്യേക കാരണമുണ്ട്. ഇന്നത്തെ തലമുറയിലുള്ള ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾക്കൊക്കെ അറിയാം, ഈ ഷുഗർ ഡാഡി സെറ്റപ്പ് എന്ന് പറയുന്ന ഒരു പരിപാടിയുണ്ട്. വിദേശ രാജ്യങ്ങളിലൊക്കെയായിരുന്നു പണ്ടുണ്ടായിരുന്നത്, ഇപ്പോൾ നമ്മുടെ നാട്ടിലുമുണ്ട്. വളരെ രഹസ്യമായിട്ട് നടക്കുന്ന പല കാര്യങ്ങളുമുണ്ട്. അതായത് പഴയ തലമുറയിൽപ്പെട്ട ആളുകൾക്ക് അത് വലിയ പരിചിതമുള്ള ഒരു കാര്യമല്ല. എല്ലാ ആളുകളും ഇത്തരത്തിലെ പ്രായത്തിൽ വളരെ കുറഞ്ഞ ആളുകളെയൊക്കെ മക്കളെ എന്ന രീതിയിലാണ് കാണുകയും ആ രീതിയിലാണ് സഹകരിക്കുകയും ചെയ്യുന്നത്. എന്നാൽ കുറെ കാലമായിട്ട് ഇപ്പോൾ നമ്മൾ ഈ പുതിയ തലമുറയിൽ കണ്ടുവരുന്ന ഒരു രീതിയാണ് ഈ ഷുഗർ ഡാഡി സെറ്റപ്പ് എന്ന് പറയുന്നത്. അതായത് വിദേശ രാജ്യങ്ങളിലൊക്കെ അത് സർവ്വസാധാരണമായിട്ട് നടക്കുന്ന ഒരു കാര്യമാണ്. അതായത് പ്രായത്തിൽ ഒരുപാട് മൂത്ത ആളുകളുടെ സഹായം തേടുക എന്നുള്ളതാണ് അതിനകത്തിലെ പ്രധാനപ്പെട്ട ഘടകം. അതായത് ഈ പ്രായത്തിൽ മൂത്ത ആളുകൾ എന്ന് പറയുമ്പോൾ അവർ ഒരുപാട് പ്രായമുള്ള ആളുകളായിരിക്കാം, ചിലപ്പോൾ 40 കഴിഞ്ഞ ആളുകളായിരിക്കാം, 50 കഴിഞ്ഞ ആളുകളായിരിക്കാം. അവർക്ക് ധാരാളമായിട്ട് പണം ഉണ്ടാവും, വലിയ രീതിയിലുള്ള എല്ലാവിധമായിട്ടുള്ള സെറ്റപ്പുകളും ഉണ്ടാവും. അപ്പോൾ ആ ഒരു കാര്യത്തെ ചൂഷണം ചെയ്യാൻ വേണ്ടി പല പെൺകുട്ടികളും, അതായത് പ്രായത്തിൽ വളരെ ഇളയ പെൺകുട്ടികൾ, മൈനറായിട്ടുള്ള പെൺകുട്ടികളും അതോടൊപ്പം തന്നെ 25 വയസ്സ് അല്ലെങ്കിൽ 24 വയസ്സുള്ള പെൺകുട്ടികളൊക്കെ ഇതുപോലുള്ള പ്രായത്തിൽ മൂത്ത ആളുകളെ ആശ്രയിക്കാറുണ്ട്. അവരുടെ ദൈനംദിന കാര്യങ്ങൾക്ക് വേണ്ടി പണം ചെലവഴിക്കുന്നതിന് വേണ്ടി, പണം ലഭിക്കുന്നതിന് വേണ്ടിയും, പിന്നെ വണ്ടികളൊക്കെ വാങ്ങുന്നതിന് വേണ്ടി സഹായം ലഭിക്കുന്നതിന് വേണ്ടിയും, പഠിത്തത്തിന് സഹായം ലഭിക്കുന്നതിന് വേണ്ടിയൊക്കെ അത്തരത്തിൽ ബിസിനസ് ചെയ്യുന്ന ആളുകളെയും അതോടെ ഒരുപാട് പണം കയ്യിൽ സൂക്ഷിക്കുന്ന ആളുകളെയൊക്കെ സമീപിക്കാറുണ്ട്. അപ്പോൾ അവരുടെ ആവശ്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഊഹിക്കാവുന്ന കാര്യമുള്ളൂ. അവർക്ക് പ്രണയമോ അല്ലെങ്കിൽ അവരെ സംരക്ഷിക്കുക എന്നുള്ള ഉദ്ദേശം ഒന്നും ആയിരിക്കത്തില്ല. അവരുടെ താല്പര്യം ശാരീരികമായിട്ടുള്ള പല താല്പര്യങ്ങളുമാണ്, ആ പെൺകുട്ടിയോടുള്ള ശരീരത്തോടുള്ള താല്പര്യമാണ്. അത് നേടിയെടുത്തതിന് ശേഷം അത്തരം കാര്യങ്ങളിൽ സഹായിക്കുന്ന ആ ഒരു രീതി പാശ്ചാത്യ രാജ്യങ്ങളിൽ പണ്ട് മുതലേ കണ്ടുവരുന്ന ഒരു കാര്യമാണ്. അതിനെയാണ് ഷുഗർ ഡാഡി സെറ്റപ്പ് എന്ന് വിളിക്കുന്നത്. അതിപ്പോൾ നിരന്തരമായിട്ട് നമ്മുടെ കേരളത്തിലും ഇന്ത്യയിലൊക്കെ നമ്മൾ തുടർച്ചയായിട്ട് കേട്ടുവരുന്ന ആ ഒരു കാര്യമായിട്ട് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയ തലമുറയെ അത്തരം കാര്യങ്ങളിലും നമ്മൾ ഭയപ്പെടണം. അതായത് പല പെൺകുട്ടികൾക്കും വീട്ടിൽ നിന്നും വേണ്ട സഹായം ലഭിക്കത്തില്ല. അതായത് അത്യാവശ്യ കാര്യങ്ങളിൽ മാത്രമേ മാതാപിതാക്കൾ പണം നൽകാറുള്ളൂ. അപ്പോൾ ഈ പെൺകുട്ടികൾക്ക് പല താല്പര്യങ്ങളും കാണും. 16 വയസ്സ് കഴിഞ്ഞ പെൺകുട്ടികൾക്കൊക്കെ ഇങ്ങനെ പറന്ന് നടക്കണമെന്ന് ആഗ്രഹം കാണും, ഒരുപാട് യാത്ര ചെയ്യണമെന്ന് ആഗ്രഹം കാണും, പല സ്വർണ്ണമാലകൾ വാങ്ങിച്ചിടണമെന്നുള്ള ആഗ്രഹങ്ങൾ കാണും, വസ്ത്രങ്ങൾ ഇടണമെന്ന് ആഗ്രഹം കാണും, വില കൂടിയ മൊബൈലുകൾ വാങ്ങണമെന്ന് ആഗ്രഹം കാണും, ബൈക്കിൽ സഞ്ചരിക്കണമെന്നുള്ള ആഗ്രഹം കാണും. അത് പലപ്പോഴും വീട്ടുകാരെ സാധിച്ചു കൊടുക്കത്തില്ല. അപ്പോൾ ഇത്തരം സഹായം ലഭിക്കുന്ന ആളുകളിലേക്ക് ഇവരെ ആകൃഷ്ടരാവും. അപ്പോൾ അങ്ങനെ ആകൃഷ്ടരാവുന്ന സമയത്ത് അതിൽ പ്രായമൊന്നും നോക്കാറില്ല. അപ്പോൾ ഇങ്ങനെ ചൂഷണം ചെയ്യാൻ വേണ്ടി അത്തരം ആളുകൾ ഇങ്ങനെയുള്ള സഹായങ്ങൾ നൽകുകയും ചെയ്യും. അവസാനം ഇവരുടെ കയ്യിൽ നിന്നും സഹായമൊക്കെ വാങ്ങിച്ചതിന് ശേഷം ഇവരെ ചൂഷണം ചെയ്യാൻ വേണ്ടി സമീപിക്കുന്ന സമയത്ത് അതിനെ എതിർക്കാൻ വേണ്ടി അവർക്ക് സാധിക്കുകയും ഇല്ല. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ഇത്തരം മരണങ്ങൾ സംഭവിക്കുന്ന സമയത്ത് ഇരു വീട്ടുകാർക്കും വലിയ നാണക്കേടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഇനി ജീവിച്ചിരിക്കുന്ന ആളുകൾക്കാണ് ഇത് സംബന്ധിച്ച് വലിയ നാണക്കേട്. നാട്ടുകാരാണെങ്കിലും ഈ വാർത്ത കേൾക്കുന്ന ആളുകളാണെങ്കിലും ആക്ഷേപിക്കുവാൻ മാത്രമേ മുന്നോട്ട് നിൽക്കത്തുള്ളൂ. ഒരു കാരണവശാലും അതിനെ അംഗീകരിക്കാൻ സാധിക്കത്തില്ല, ആരും അംഗീകരിക്കത്തില്ല, ആരും സപ്പോർട്ട് ചെയ്യത്തുമില്ല. ഇത്തരം കാര്യങ്ങളൊക്കെ തെറ്റായിട്ടുള്ള ഒരു രീതിയാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ പിന്തുടരുന്ന ആളുകളൊക്കെ വളരെ കാര്യമായിട്ട് ശ്രദ്ധിക്കണം. ഇത്തരം കാര്യങ്ങളൊന്നും ആശാസ്യകരമായിട്ടുള്ള കാര്യമല്ല. എല്ലാം ഇതുപോലുള്ള അപകടങ്ങളിൽ ചെന്ന് ചാടും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ ചിന്തയും നിങ്ങളുടെ അഭിപ്രായവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.